പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത് മസ്ജിദുൽ അഖ്സയുടെ മഹത്വമെന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചിലത് സംസാരിക്കുകയാണ് എന്നാണ്. മസ്ജിദുൽ അഖ്സ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ ഉന്നത പദവി കൈവരിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറ ഇസ്രായിന്റെ സൂറ ഇസ്രായിയുടെ ആദ്യത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. തൻ്റെ ദാസനെ രാത്രിയിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയ മഹിമഹാനായ അള്ളാഹുവിന് സ്തോത്രം. ഇതാണ് ഇസ്രാ എന്ന അത്ഭുത സംഭവം. അവിടെ വെച്ച് തന്നെ, മസ്ജിദുൽ അഖ്സയിൽ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്മാരുടെ ഇമാമായി, നേതാവായി നമസ്കരിച്ചു. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്കുള്ള മിഅ്റാജ് യാത്ര ആരംഭിച്ചു. ഇതിലൂടെ മസ്ജിദുൽ അഖ്സയിൽ പ്രവാചകന്മാരുടെ സംഗമസ്ഥാനവും മസ്ജിദുൽ അഖ്സ പ്രവാചകന്മാരുടെ സംഗമസ്ഥാനവും അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നായും തെളിയുന്നു. ആദ്യകാലത്ത് മുസ്ലിങ്ങൾ മുഖം തിരിഞ്ഞ് നമസ്കരിക്കുവാൻ മുഖം തിരിഞ്ഞ് നമസ്കരിക്കാറുള്ള ആദ്യത്തെ കിബില മസ്ജിദുൽ അഖ്സയായിരുന്നു. പിന്നീട് കിബില മക്കയിലെ കഅബയിലേക്ക് മാറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, പുണ്യമാക്കപ്പെട്ട മൂന്ന് പള്ളികളിലേക്ക് മാത്രം നിങ്ങൾ യാത്ര തിരിക്കുക. ഒന്നാമത്തെ പള്ളി മസ്ജിദുൽ ഹറം, രണ്ടാമത്തെ പള്ളി മദീന പള്ളി, മൂന്നാമത്തെ പള്ളി മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ അഖ്സയിൽ നമസ്കരിക്കുമ്പോൾ കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് ഹദീസിലൂടെ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മസ്ജിദുൽ അഖ്സ ഒരു ആരാധനാലയം മാത്രമല്ല, അത് ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രതീകമാണ്. എന്നാൽ ഇന്ന് മസ്ജിദുൽ അഖ്സ പല പരീക്ഷണങ്ങളിലും പല പരീക്ഷണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മസ്ജിദുൽ അഖ്സയുടെ സംരക്ഷണത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മസ്ജിദുൽ അഖ്സയെ സംരക്ഷിക്കട്ടെ എന്നും സമാധാനത്തോടുകൂടി വീണ്ടും അവിടെ പ്രാർത്ഥിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിർ ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.